ഹായ് ഗൈസ്, കുറേ ദിവസമായി നമ്മൾ stiching പരമായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ക്രോപ്പ് ടോപ്പിലെ ഇൻവിസിബിൾ സിബും അതും തല കുത്തനെ എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കാണിച്ചു തരാൻ പോകുന്നത്. മിക്കവരും ക്രോപ്പ് ടോപ്പ് അടിക്കുന്നെങ്കിൽ ഒന്നെങ്കിൽ ഹുക്കുമായും വെക്കും, അല്ലെങ്കിൽ സിബ് വെച്ചാലും നോർമൽ സിബായിരിക്കും വെക്കാൻ സാധ്യത. കുറച്ച് പേരൊക്കെ ആയിരിക്കും invisible zip വെച്ചാലും നേരെയായിരിക്കും വെക്കുന്നത്. ഇത് ഞാൻ തലകുത്തനെയാണ് വെക്കുന്നത്. ഇതുപോലെ വെക്കുന്ന കുറച്ച് പേരെങ്കിലും കാണും. അറിഞ്ഞുകൂടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് ഇതിലും വേറെ രീതിയിൽ ആരെങ്കിലും ഒക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഓൾറെഡി നെക്കെല്ലാം ഫിനിഷ് ചെയ്ത് ലൈനിങ് വെച്ച് ഫിനിഷ് ചെയ്ത ഒരു ടോപ്പിലാണ് നമ്മൾ ബാക്ക് സൈഡിൽ ഇൻവിസിബിൾ സിബാണ് വെക്കാൻ പോകുന്നത്. ഫ്രണ്ട് നെക്ക് വിയും ബാക്ക് നെക്ക് റൗണ്ടുമാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് മടക്കിയിടുക. അതായത് വെട്ടുന്ന പരുവത്തിൽ സിബ് ഓപ്പൺ ചെയ്യാൻ കട്ട് ചെയ്യേണ്ടേ. അപ്പോൾ അതിന് കറക്റ്റായിട്ട് നമ്മൾ ഒന്നുമില്ലെങ്കിൽ നെക്കും ആം ഹോളും വളരെ വളരെ കൃത്യമായിട്ട് മടക്കിയിട്ടിട്ട് വേണം സെൻറ്റർ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ സിബ് വളഞ്ഞും കുളഞ്ഞും ഒക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നെക്കും കൈക്കുഴിയും മെയിനായിട്ടും കറക്റ്റായിട്ട് പിടിച്ചിട്ട് വേണം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാൻ. കട്ട് ചെയ്ത് മാറ്റിയിട്ട് ദാ ഇതുപോലെ രണ്ട് പീസ് കിട്ടും. നമുക്ക് വേണമെങ്കിൽ ആ പീസ് ലൈനിങ്ങും ഓൾറെഡി stitch ചെയ്ത് വെച്ചിരിക്കുക. എന്നാലും നിങ്ങൾക്ക് ആ ലൈനിങ്ങും മെയിൻ തുണിയായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഞാൻ stitch ചെയ്യുന്ന പോലെ ഒന്ന് stitch ചെയ്ത് വെക്കാം കേട്ടോ. ഇങ്ങനെ stitch ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് സിബ് വെക്കുന്ന സമയത്ത് തെന്നിപ്പോവും എന്ന് തോന്നുന്നവർക്ക് ആ ഒരു തോന്നൽ ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാനൊരു 1 ഇഞ്ച് വീതിയുള്ളൊരു തുണിയാണ് എടുക്കുന്നത്. 1ഓ 1.5 ഇഞ്ചോ വീതി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം കണക്ക് എടുക്കാം. 1.5 ഇഞ്ച് വീതി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിബ് ഒന്ന് മറച്ചും കൂടി അടിച്ചു കൊടുക്കാൻ പറ്റും ഈ മെറ്റീരിയൽ വെച്ച് തന്നെ. ഞാനിപ്പോൾ തൽക്കാലം 1 ഇഞ്ച് വീതിയിലാണ് എടുക്കുന്നത്. എന്നിട്ട് അത് നമ്മുടെ മെറ്റീരിയൽ, അതായത് നമ്മുടെ ടോപ്പിൻ്റെ അടിഭാഗത്ത് വെക്കണം കേട്ടോ. ആ 1 ഇഞ്ച് വീതി രണ്ട് സെക്ഷൻ, അതായത് ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡും ഈ ഒരു മെത്തേഡിൽ തന്നെ അടിഭാഗത്തായിട്ട് നമ്മൾ ഒരു 1/4 ഇഞ്ച് വീതിയിൽ stitch ചെയ്ത് കൊടുത്തിട്ട് ബാക്കി വരുന്ന തുണി ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കളയുക കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത്. കാരണം വെച്ചാൽ എല്ലാവരും ഒന്നും ക്രോപ്പ് ടോപ്പിൽ സിബ് വെക്കത്തില്ല. പക്ഷേ ക്രോപ്പ് ടോപ്പിൽ സിബ് വെക്കുന്ന ഭയങ്കര ഉപകാരമാണ്. കാരണം വെച്ചാൽ നമ്മൾ നടുവിൻ്റെ സ്ഥലത്തൊക്കെ വരുമ്പം ഭയങ്കര ഷേപ്പായിട്ടിരിക്കുമ്പം നമുക്ക് ഊരാനും എടുക്കാനും ഭയങ്കര പാടായിരിക്കും. അല്ലാതുള്ള ഈ സിബൊന്നും വെക്കാതെ തയ്ക്കുവാണെങ്കിൽ. പക്ഷേ ഇത് വെക്കുന്ന സമയത്ത് നമുക്ക് നല്ലോണം കറക്റ്റായിട്ട് ഷേപ്പിനിരിക്കുകയും ചെയ്യും. നല്ലൊരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇൻവിസിബിൾ സിബാകുമ്പോൾ സിബ് ഉണ്ടെന്ന് അറിയാനും പറ്റത്തില്ല, ഒരു ഷേപ്പും തോന്നിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ ഞാൻ പറഞ്ഞ രീതിയിൽ ആ 1 ഇഞ്ച് വീതിയുടെ തുണി വെച്ച് കൊടുത്തിട്ട് നമുക്ക് പിന്നെ നമ്മൾ സിബ് വെക്കുന്നതിന് മുമ്പ് നമുക്ക് എത്രയാണോ നീളം വേണ്ടത് അതിലും ഒരു 1/2 ഇഞ്ച് അധികം ഇട്ടതിന് ശേഷം മാത്രം ബാക്കി എല്ലാം കട്ട് ചെയ്ത് കളയുക ഇതുപോലെ. അതായത് നമുക്കിപ്പോൾ 15 വേണ്ടെങ്കിൽ ഒരു 15.5 നീളം ഇട്ടതിന് ശേഷം ബാക്കി അധികം നിൽക്കുന്ന തുണിയെല്ലാം കട്ട് ചെയ്ത് കളയുക. കാരണം വെച്ചാൽ നമ്മൾ ഇത് മടക്കി അടിക്കുകയല്ല ചെയ്യുന്ന, വേറൊരു പീസ് വെച്ചിട്ട് അകത്തോട്ട് ഉള്ളിലോട്ട് വെച്ചാണ് അടിക്കുന്നത്. അതുകൊണ്ട് 1/2 ഇഞ്ച് മാത്രം നമ്മൾ അധികം കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ക്രോപ്പ് ടോപ്പിന് കസ്റ്റമർ പറയുന്നതിലും ഇറക്കം കൂടി പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ 15 വേണ്ടെങ്കിൽ മറന്നു പോകരുത്. 15 വേണ്ടെങ്കിൽ 15.5 മാത്രം കൊടുത്തിട്ട് വേണം സിബ് ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ സിബ് എടുക്കാൻ. സിബിന് നല്ല വശം ചീത്ത വശം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് സിബ് താഴേന്ന് മേളിലോട്ടാണ് സിബ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ സിബിൻ്റെ നല്ല വശം ടോപ്പിൻ്റെ നല്ല വശത്തോട്ട് ഇങ്ങനെ കമത്തി, ഞാൻ ഈ വെക്കുന്ന ഒരു രീതി ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും ഈ വെക്കുന്ന രീതി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്നിട്ട് നമുക്ക് മേളിൽ നിന്ന് സിബ് എവിടുന്ന് നമ്മൾ താഴെ കറക്റ്റായിട്ട് ഒന്നെങ്കിൽ പിൻ ചെയ്ത് വെക്കണം. എന്ന് വെച്ചാൽ സിബ് തുടങ്ങുന്ന ആ ഒരു സ്റ്റാർട്ടിങ് താഴെ വെച്ചതിന് ശേഷം മേളിലോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് മേളിൽ നിന്ന് താഴോട്ട്, മേളിൽ നിന്ന് തുടങ്ങുന്ന സ്ഥലത്തും താഴെ stitch തീരുന്ന സ്ഥലത്തും നല്ല രീതിയിൽ ലോക്കിട്ട് ജസ്റ്റ് നമ്മൾ ഒരു സിബ് വെക്കുന്ന ഒരു രീതി ഇങ്ങനെയാണെന്ന് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ജസ്റ്റ് ഒരു stitch ആദ്യം കൊടുക്കുന്നതേ ഉള്ളൂ. ഈ ഒരു മെത്തേഡിലാണ് സിബ് വെക്കേണ്ടത്. പക്ഷേ നമുക്ക് നല്ല രീതി ഇൻവിസിബിളായിട്ട് മാറണം ആ സിബ്. എന്നിട്ട് ഈ തുണി ഞാൻ തിരിച്ചിട്ട് ആ രീതിയിൽ തന്നെ തിരിച്ചിങ്ങനെ എടുക്കണം. തിരിച്ചെടുക്കുമ്പം ടോപ്പിൻ്റെ അപ്പുറത്തെ സൈഡും ഈ ആദ്യത്തെ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വരും. ടോപ്പിൻ്റെ രണ്ടിൻ്റെയും നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വരികയും ചെയ്യും. സിബിൻ്റെ ഇനി നമ്മൾ സിബ് വെക്കാനായിട്ട് ഒരു സൈഡ് ഒഴിഞ്ഞു കിടപ്പുണ്ട്. അത് കറക്റ്റായിട്ട് മേളേയും താഴെയും കറക്റ്റായിട്ട് പിടിച്ച് നോക്കിയിട്ട് വേണം മേളിൽ നിന്ന് നമ്മൾ ആ ഒരു രീതി വെച്ചിട്ട് തന്നെ സെയിം നേരത്തെ ചെയ്ത അതേ രീതി തന്നെ ഒന്ന് stitch ചെയ്ത് കൊടുക്കണം. നിങ്ങൾ stitch ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സിബ് താഴെ മേളിലും കറക്റ്റായിട്ടാണോ ആദ്യം വെച്ചതും ഈ രണ്ടാമത് വെക്കുന്ന പാർട്ടും കറക്റ്റാണോ എന്ന് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ സിബ് ഇടുന്ന സമയത്ത് കയറി ഇറങ്ങി നിൽക്കും, നമ്മൾ സിബ് വെക്കുന്ന കറക്റ്റ് ആവത്തില്ല. അതുകൊണ്ട് അത് മാത്രം ജസ്റ്റ് ഈ സിബ് വെക്കുന്ന സമയത്ത് ഒന്ന് കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഞാൻ അറിയാവുന്ന രീതിയിലാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഇത് പേരിന് വേണ്ടി മാത്രം നമ്മൾ stitch ചെയ്യുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ സിബ് മറച്ച് stitch ചെയ്യും. ഇതിപ്പോൾ നമ്മൾ stitch ചെയ്തെടുക്കുന്ന സമയത്ത് സിബ് ജസ്റ്റ് ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ പറ്റും. ഇങ്ങനെ ജസ്റ്റ് ഒരു stitch കൊടുക്കുവാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് സിബ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇപ്പോൾ നമുക്ക് സിബ് കാണാൻ പറ്റും. ഇനി നമ്മൾ സിബ് കാണാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യാൻ പോകുന്നത്. അത് ഫുള്ളായിട്ട് ഇങ്ങനെ സിബ് തുറന്നതിന് ശേഷം ഇനി നമ്മൾ ചേർത്ത്, അതായത് ആ സിബിനോട് ചേർത്ത് stitch ചെയ്താൽ മാത്രമേ നമുക്ക് സിബ് ഇൻവിസിബിൾ ആവത്തുള്ളൂ. എന്നാൽ മാത്രമേ ഭംഗി കാണത്തുള്ളൂ. എൻ്റെ കയ്യിൽ ഈ കളറ് സിബ് ഇല്ലായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഗ്രീൻ കളർ സിബ് വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഇൻവിസിബിൾ ആവുന്നതുകൊണ്ട് സിബിൻ്റെ ആ ഒരു സുനാപ്പി മാത്രമേ പുറമേ കാണാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് സിബൊന്നും വെളിയിൽ വരത്തില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഉറപ്പിൽ ഞാനങ്ങ് പച്ചയെങ്കിൽ പച്ച എന്നുള്ള രീതിയിൽ എടുത്തത് കേട്ടോ. അപ്പം നിങ്ങളും നിങ്ങളുടെ കയ്യിൽ സെയിം കളർ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കുക. പിന്നെ സെയിം കളർ ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, ഇത് നമ്മൾ പുറത്തൊന്നും കാണാൻ പോകുന്നില്ല സിബ്. അതുകൊണ്ട് നമുക്ക് കയ്യിലുള്ള സിബ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ക്രോപ്പ് ടോപ്പിൽ സാധാ സിബ് വെക്കുന്നതിലും ഈ ഒരു സിബ് invisible zip വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോ പിടിക്കുന്ന സമയത്ത് കുറച്ച് വീഴ്ചകളൊക്കെ പറ്റിയിട്ടുണ്ട്. ക്യാമറ സെറ്റ് ചെയ്ത് വെച്ച സമയത്ത് ഇച്ചിരി പോരായ്മകളൊക്കെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ അഥവാ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഞാനത് വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുക്കുന്ന സമയത്താണ് അയ്യോ ഇവിടെ ക്ലിയർ ആയില്ല, അവിടെ ക്ലിയർ ആയില്ല എന്നൊക്കെ എനിക്ക് തോന്നുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ സിംഗിൾ ഫൂട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ എല്ലാ മെഷീനിലും കിട്ടും, നോർമൽ മെഷീനിലും കിട്ടും, ഏത് മെഷീനിലായാലും ഇതുപോലെ സിംഗിൾ ഫൂട്ട് മേടിക്കാൻ കിട്ടും. സിംഗിൾ ഫൂട്ട് ഉപയോഗിച്ച് stitch ചെയ്യുന്ന ഈ സിബ് വെക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി invisible zip ഫിക്സായി വരത്തുള്ളൂ കേട്ടോ. അതെല്ലാ ഷോപ്പിലും കിട്ടും. ഇപ്പോൾ എൻ്റെ കയ്യിൽ പവർ മെഷീനാണ് ഇരിക്കുന്നതെങ്കിലും നിങ്ങളുടെ കയ്യിൽ സാധാ മെഷീനാണ് ഇരിക്കുന്നതെങ്കിലും എല്ലാ മെഷീനിലും ഇതുപോലെ ഈ സെയിം ഫൂട്ട് അതാത് മെഷീൻ്റെ മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മുടെ സാധാ നോർമൽ ഫൂട്ടും ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തിട്ട് സിംഗിൾ ഫൂട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ അടുത്തൂടെ, അതാകുമ്പം ഏറ്റവും അടുത്തൂടെ നമുക്ക് അടിക്കാൻ പറ്റും. നമ്മുടെ സാധാ ഫൂട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഏറ്റവും അടുത്തൂടെ നമുക്ക് stitch ചെയ്തെടുക്കാൻ പാടായിരിക്കും. അപ്പം നിങ്ങളും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇൻവിസിബിൾ സിബൊക്കെ വെക്കണമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ സിംഗിൾ ഫൂട്ട് മേടിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ ഇത് വെച്ച് വെക്കുമ്പോഴായിരിക്കും നമുക്ക് കറക്റ്റ് ആ ഒരു സിബ് വെച്ചതിൻ്റെ ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ രണ്ട് സൈഡിലും അതുപോലെ ചേർത്ത് ഏറ്റവും അടുത്ത് ചേർത്ത് വെച്ച് ലോക്കിട്ട് stitch ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് stitch ചെയ്ത് തീർന്ന് ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് സിബ് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അലുത്തുളുത്ത് പരിപാടിയും കൂടി ഇതിനകത്തുണ്ട്. കാരണം വെച്ചാൽ ഇത് ഭംഗിയാക്കി എടുക്കണ്ടേ. അങ്ങനെ സിബൊക്കെ ഇൻവിസിബിൾ സിബാക്കി തന്നെ നമ്മൾ stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മേളിലോട്ട് ഇങ്ങനെ അധികപ്പറ്റി തൂങ്ങി കിടക്കുന്ന സിബിൻ്റെ കാര്യത്തിൽ ഒരു പരിഹാരം കണ്ടുപിടിക്കണം. അപ്പം നമ്മൾ നേരെ നെക്കുകളെല്ലാം കറക്റ്റായിട്ട് രണ്ട് സൈഡിലെ നെക്കുകൾ കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് ആ ടോപ്പ് നിന്ന് വെളിയിലോട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് അങ്ങ് stitch ചെയ്ത് ഇങ്ങനെ ഇറക്കണം. കാരണം വെച്ചാൽ നമുക്ക് ഈ ബാക്കി നിൽക്കുന്ന സിബ് കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നമ്മൾ സിബ് വെറുതെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിബ് ഊരുമ്പം സിബ് നമ്മൾ വെറുതെ ആവും വെച്ചത്. ഞാൻ ഒട്ടും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ കറക്റ്റായിട്ട് പറയുന്നത് കേട്ടോ. അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ചിലപ്പോൾ ഇതിലും ഭംഗിയായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ കാണും. ഞാൻ ചെയ്യുന്നൊരു രീതിയിൽ മാത്രമാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഈ കുറച്ച് നാൾ ഈ ഒരിടമുണ്ടായി എല്ലാവർക്കും ഇൻവിസിബിൾ ഈ ക്രോപ്പ് ടോപ്പിലും ഈ സെയിം സിബ് തന്നെ ഇങ്ങനത്തെ സിബ് തന്നെ വെക്കണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നത് മിക്ക കസ്റ്റമറും ഇപ്പോൾ അങ്ങനെയാണ്. മക്കൾക്കൊക്കെ ക്രോപ്പ് ടോപ്പ് കൊണ്ടുവരുമ്പോൾ സിബ് വെച്ചാൽ മതി, അതും ഇൻവിസിബിൾ കാണാ സിബ് വെച്ചാൽ മതി, കാണാതിരിക്കുന്ന സിബ് വെച്ചാൽ മതി എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അത് stitch ചെയ്ത് നമ്മൾ എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഉള്ളിലോട്ടൊരു ശകലം സിബ് അകത്തോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒരു ലോക്ക് കണക്ക് ഇട്ട് കൊടുത്ത് അത് അറിയത്തേയില്ല. നമ്മൾ സെയിം നൂലിട്ട് തയ്ക്കുന്നതുകൊണ്ട് അവിടെ അറിയത്തേയില്ല. അപ്പം നമുക്കവിടെ ഫിക്സായി സിബിനി മേളിലോട്ട് ഊരുമ്പം ഊരി പോകുന്നുള്ളൊരു പേടി വേണ്ടാതാനും. അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് പിന്നെ അയൺ ചെയ്തൊക്കെ എടുക്കുമ്പം ലാസ്റ്റ് എല്ലാ സ്ലീവും ഒക്കെ വെച്ച് തരുമ്പോൾ ഇപ്പോൾ ഒരു ഭംഗിക്കേട് കാണും. പക്ഷേ സ്ലീവൊക്കെ വെച്ച് ലാസ്റ്റൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും ഗൈസ്. ബാക്കിൽ എന്താ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കിട്ടും ഗൈസ്. അപ്പോൾ നിങ്ങളും ഈ ഒരു മെത്തേഡിൽ തന്നെ ഇച്ചിരി ശ്രദ്ധിച്ച് ചെയ്യണമെന്നുള്ള ഇച്ചിരി പരിപാടിയേ ഉള്ളൂ. ആ മേൽ പോഷത്തൊക്കെ ആ ലോക്കിട്ട് ഒന്ന് stitch ചെയ്യുന്നതൊക്കെ ഇച്ചിരി ശ്രദ്ധയോടെ ചെയ്യണം, അല്ലെങ്കിൽ നെക്കിൽ ഭയങ്കര വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ടോപ്പിൻ്റെ അടിവശം ഫിനിഷ് ചെയ്തെടുക്കണം. അതിനൊരു 1.5 ഇഞ്ച് വീതിയുള്ളൊരു തുണി എടുക്കുക. ജസ്റ്റ് ഏതെങ്കിലും ഒരു ക്രോസ് പീസ് ഒന്നും വേണമെന്നില്ല, നമ്മൾക്ക് നേരെയുള്ള തുണി മതി കേട്ടോ. അതിങ്ങനെ നല്ല വശവും, അതായത് തുണിയുടെ നല്ല വശവും ആ എടുത്ത 1.5 ഇഞ്ച് വീതിയുള്ള തുണിയുടെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ച് നമ്മൾ സാധാരണ എങ്ങനെയാണ് തുണിക്ക് അടിക്കുന്നത്, നമ്മൾ ഇതുപോലെയൊക്കെ ടോപ്പുകൾക്കൊക്കെ stitch ചെയ്തില്ലേ അതുപോലെ ജസ്റ്റ് ഒന്ന് അടിക്കുന്നേ ഉള്ളൂ. പിന്നെ അവിടെ സിബുണ്ട്, സിബ് കയറ്റി ഇപ്പുറത്തോട്ട്, അതായത് സിബിൻ്റെ ഇപ്പുറത്തോട്ട് ഫുള്ളായിട്ട് അടിച്ച് നിർത്തരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് വീഡിയോ പിടിച്ചതിൽ കുറച്ച് ഫോൾട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് തൊട്ട് കാണിക്കുന്ന ആ സിബിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ അവിടെ വെച്ച് ഇങ്ങനെ നിർത്തിയിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരു കാലിഞ്ച് അകത്തോട്ട് കയറ്റി ഇങ്ങനെ ലോക്ക് ഇട്ട് കൊടുക്കുന്ന കണക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്നാലും എന്നാലാവുന്ന രീതിയിൽ ഞാൻ പിന്നെ എനിക്ക് സത്യത്തിൽ ഈ വീഡിയോ കറക്റ്റ് കിട്ടേണ്ട പോർഷൻ ഇതായിരുന്നു. അതായത് ആ ഒരു ഇതാണ്ട് ഇവിടെ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നേ ഉള്ളൂ. അവിടെ ദാ ഈ ഒരു രീതി നമുക്ക് കിട്ടണം. അതായത് അപ്പുറത്തോട്ട് കടത്തിപ്പോയി stitch ഇടാനും പാടില്ല, പക്ഷേ അവിടെ ഒരു ചെറിയ ലോക്കും ഇട്ട് കൊടുക്കണം. ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ഒരു സെയിം രീതി തന്നെയാണ് ഞാൻ ഇപ്പുറത്തും ചെയ്യാൻ പോകുന്നത്. ഇപ്പുറത്ത് ചെയ്യുന്ന കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടെ ഈ സൈഡിൽ ചെയ്യുന്ന സിബിൻ്റെ അടുത്ത് നിന്ന് ജസ്റ്റ് ഒരു ലോക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം സൂചി കുത്തി പിടിച്ചിട്ട് ആ സിബിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ടൊരു കാലിഞ്ചങ്ങ് അടിച്ച് പോവുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എവിടെ നിന്നാണ് stitch ഇടണമെന്നും അപ്പുറത്തെ സൈഡിൽ പറഞ്ഞതെന്ന്. ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് ഞാൻ അപ്പുറത്തെ സൈഡിലും ചെയ്തത്. ഏതെങ്കിലും ഒരു സൈഡിൽ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ പിടുത്തത്തിൽ ശരിയാവാതെ ആയിപ്പോയതാണ് ഗൈസ്. അതുകൊണ്ട് മനസ്സിലായി കാണുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ മുന്നോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്കിതാ തിരിച്ചിടുമ്പോൾ ദാ ഇങ്ങനൊരു രീതി കിട്ടണം. എന്നിട്ട് നമ്മൾ സാധാരണ തുണികൾ എങ്ങനെയാണോ മടക്കി വെക്കുന്നത് ആ രീതി തന്നെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ ആ ഒരു പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ മടക്കി അടിക്കുന്ന രീതി ഞാനാണ്ട് ജസ്റ്റ് ഒരു കാലിഞ്ച് മടക്കി പിന്നെ ഒരു അര ഇഞ്ച് മടക്കണം. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ആ സിബ് അവിടെ ഇരിക്കുന്നതുകൊണ്ട് നമുക്കൊരു പൊക്കം ഫീൽ ചെയ്യുക, അതായത് ഒരു കട്ടിയുള്ള കണക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ജസ്റ്റ് നമുക്ക് മടക്കി അടിക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു പതിച്ചടി കൊടുക്കുന്നതേ ഉള്ളൂ. പതിച്ചടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വലിയ മെനക്കേടൊന്നുമില്ല. അതായത് പിന്നെ ആ സിബിനോട് ചേർത്തങ്ങ് നമ്മൾ ആ വെച്ച തുണി ഒരു ഇഞ്ച് ഒരു കാലിഞ്ച് മടക്കി പിന്നെ ഒരു കാലിഞ്ച് മടക്കി ഫുള്ളായിട്ട് നമുക്കിങ്ങനെ അങ്ങ് മടക്കിതാ ഈ ഒരു മെത്തേഡിൽ ഉൾവശത്തോട്ടങ്ങ് കൊടുത്ത് stitch ചെയ്യാം. ഇതെല്ലാം നമ്മൾ സാധാരണ വേറുള്ള ടോപ്പുകളിൽ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ. പിന്നെ ഇത് ഫുൾ അങ്ങ് സിബിലോട്ട് അടിച്ചിറക്കത്തില്ല. നമ്മുടെ ഈ ഒരു തുണി സിബിൻ്റെ അടുത്തെത്തുമ്പോൾ ഫിനിഷ് ആവുമല്ലോ, ആ ഒരു സൈഡിൽ ലോക്ക് ഇട്ടും അങ്ങ് നമ്മൾ ഫിനിഷ് ചെയ്യത്തുള്ളൂ. കാരണം വെച്ചാൽ സിബും കഴിഞ്ഞ് ഫുൾ അങ്ങ് അടിച്ചിറക്കി കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് സിബിട്ട് അത് അടച്ച് നിർത്താൻ പാടായിരിക്കും. അതുകൊണ്ട് സിബിലോട്ട് അടിച്ചിറക്കാതെ സൂക്ഷിക്കണം. അതൊരു പ്രത്യേക പോയിന്റാണ്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആ ഒരു മെത്തേഡിൽ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ സിബിൻ്റെ തൊട്ട് ഇപ്പുറത്ത് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. സിബിൽ കയറാതെ സിബിൻ്റെ തൊട്ട് ഇപ്പുറത്ത് മുതലാണ് ഞാൻ ആ തുണി മടക്കി രണ്ട് മടക്ക് മടക്കി ഇതുപോലെ stitch ചെയ്തെടുക്കുന്നത്. അത്രയും മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കുറച്ച് ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് ക്രോപ്പ് ടോപ്പ് stitch ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മെറ്റീരിയലിൻ്റെ കുഴപ്പമാണ്, ഇങ്ങനെ ചുളുങ്ങിയും പൊങ്ങിയും താന്നും ഒക്കെ നിൽക്കുന്ന കണക്ക് നമുക്ക് തോന്നുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ നമുക്ക് പതിച്ചടിക്കണം. ആ സിബ് വെച്ച ആ അവിടെ തന്നെ നമ്മൾ ഓൾറെഡി ഒരു സ്റ്റിച്ചേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ താഴെയും കൂടി പതിച്ചും കൂടി അടിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ അടിപൊളിയായിട്ട് നിൽക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ മെറ്റീരിയലിൻ്റെ കുഴപ്പം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. അപ്പോൾ സിബൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഫിനിഷായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ താഴെ ഈ ബാക്ക് സൈഡിൽ വെച്ച ആ ഒരു മെത്തേഡിൽ തന്നെ ഫ്രണ്ട് സൈഡിലും വെക്കണം. നമ്മൾ ബാക്കിൽ സിബ് ഉണ്ടായിരുന്നതുകൊണ്ട് രണ്ട് സെക്ഷനായിട്ടാണ് വെച്ചത്. ഫ്രണ്ടിൽ പിന്നെ ഒറ്റ സെക്ഷനായിട്ട് വെക്കുക. പിന്നെ സ്ലീവും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ക്രോപ്പ് ടോപ്പിൻ്റെ എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ stitch ചെയ്ത സമയത്ത് ഈ മെറ്റീരിയൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊങ്ങി ഇങ്ങനെ ചുളിവ് കണക്കൊക്കെ ഫീൽ ചെയ്ത് അയൺ ചെയ്തപ്പോൾ അടിപൊളിയായിട്ട് കിട്ടി. നമ്മൾ ഏത് തുണി stitch ചെയ്താലും അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം അയൺ ചെയ്യുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വളരെ വൈകിയാണ് അയൺ ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലുള്ള invisible zip വെച്ച് ക്രോപ്പ് ടോപ്പുകൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഏതെങ്കിലും രീതിയിൽ ഇത് അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്തേക്കണം. അപ്പം ഇനിയും ഇതുപോലുള്ള എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു തയ്യലിൻ്റെ ടിപ്സുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.
ബൈ.